ഞാൻ പലയിടത്തും പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, ഡേവിഡ് ഡെന്നി. ബ്ലസ്സലപ്പാറ എന്ന് പറയുന്ന യോഗം ഫസ്റ്റ് നടക്കുമ്പോൾ കുഞ്ഞച്ചൻ അറിയായിരിക്കും, അവരന്ന് പാട്ട് പാടിയ ഒരു ഡേവിഡും ഡെന്നി ഫ്രീ ആയിട്ട് പാടിയ പിള്ളേരാ. അവർ അടിമാലി 200 ഏക്കർ രാജേഷ് എലപ്പാറ പാസിന്റെ കസിൻസാണ്. 200 ഏക്കർ എന്ന് പറയും അടിമാലി. അവിടെയാ ഞാൻ ഒരിക്കൽ ചെന്നു അദ്ദേഹത്തിന്റെ വീട്ടിൽ. അവരുടെ പപ്പായുണ്ട്. പപ്പ അറിയാമോ നിങ്ങൾക്ക്? ഡെന്നി അറിയോ? സ്തോത്രം. അവരുടെ പപ്പ മരിച്ചുപോയി. മരിച്ചു പോയിട്ട് ഇപ്പം ഏകദേശം ഒരു 18 വർഷത്തിലായിട്ടുണ്ടാകും ഞാൻ ചിന്തിക്കുന്നു. സുഖമില്ലാതിരിക്കുന്ന ആളാണ്. അപ്പം ഞാൻ സുഖമില്ലാത്ത ആളെ കാണാൻ പോകുമ്പോൾ നമ്മുടെ മുഖത്തൊരു വാട്ടം ഉണ്ടാവുമല്ലോ, അങ്ങനെ നമ്മൾ ചെല്ലുന്നേ. പക്ഷെ അദ്ദേഹത്തിൻ്റെ മുഖത്തൊരു വാട്ടവും ഇല്ലായിരുന്നു. ഭയങ്കര പ്രത്യാശ മനുഷ്യൻ. അപ്പം ഞാൻ ചോദിച്ചാ, അച്ഛാ ഇങ്ങനെ സുഖമില്ലാതിരിക്കുക എന്നല്ല, കുറച്ച് നാളായിട്ട് വിഷമമൊന്നുമില്ലേ? ഒരു വിഷമവുമില്ല പാസ്റ്റർ, സന്തോഷം. അപ്പം ഞാൻ ചോദിച്ചു, ഈ സന്തോഷത്തിൻ്റെ കാര്യം എന്താ? അപ്പം അദ്ദേഹം പറഞ്ഞു, പാസ്റ്ററെ, ഓരോ പ്രാവശ്യം ക്ഷീണിക്കുമ്പോഴും സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള പാട്ടുകൾ തമ്പുരാൻ തരും. ആ പാട്ട് ഇങ്ങനെ പാടുമ്പോൾ അകത്ത് എന്ത് വരും? ഒരു ഊർജം വരും. അതാ മുഖത്തെ സന്തോഷം. അദ്ദേഹം അന്ന് പാടിയ പാട്ട് ഇന്ന് 24ആയി. 2004-ലാണ് ഞാൻ ബ്ലസ് എലപ്പാറ നടത്തുന്നത്. ആ സമയത്ത് കേട്ട പാട്ട് 20 വർഷം കഴിഞ്ഞിട്ടും എൻ്റെ മനസ്സിനകത്തുണ്ട്. പോപ്പുലർ ആയിട്ടില്ല, പക്ഷെ പാട്ട് എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. ആ ഭക്തനായ മനുഷ്യന്റെ വരികൾ അതിങ്ങനെ: ഒരിക്കൽ ഞാൻ പറന്നുയരും എൻ്റെ ശാശ്വത ഭവനമതിൽ. ആ രാജ്യത്തെക്കുറിച്ചുള്ള ചിന്തയാ നിങ്ങളുടെ അകത്ത് കൊണ്ടിടാൻ ഞാൻ ശ്രമിക്കുന്നത് കേട്ടോ. സ്തോത്രം. അവിടെ അങ്ങോട്ട് ആ രാജ്യത്തെ ചിന്തകൾ വരട്ടെ. ഈ ഭൂമിയൊക്കെ മറിഞ്ഞു പോകുമല്ലോ. സ്തോത്രം. ഒരിക്കൽ ഞാൻ പറന്നുയരും എൻ്റെ ശാശ്വത ഭവനമതിൽ. അടുത്ത ലൈൻ കേൾക്കണോ? ഓ പറന്നുയരാനമിത ബലം തരണേ പ്രിയ അളവില്ലാതെ. ഓ പറന്നുയരാൻ അമിത ബലം തരണേ പ്രിയ അളവില്ലാതെ. എന്നോട് നിങ്ങൾ ഉണ്ടോ? അതാ ഞാൻ ചുമ്മാ പാടുവാണോ? ഉണ്ടോ നിങ്ങൾ? ഒരു മനുഷ്യന്റെ ആ രാജ്യത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും പ്രത്യാശയൊക്കെ നിന്നുകൊണ്ട് 80 വയസ്സുള്ള ഒരു പ്രായമുള്ള അപ്പച്ചൻ തന്റെ രോഗക്കിടക്കയിൽ പാടുന്ന പാട്ടാ. എങ്ങനെ? പറന്നുയരാൻ അമിത ബലം തരണേ പ്രിയ അളവില്ലാതെ. ഒരിക്കൽ ഞാൻ പറന്നുയരും എൻ്റെ ശാശ്വത ഭവനമതിൽ. അടുത്ത ലൈനുകളൊക്കെ ഭയങ്കര ഡെപ്തുള്ള വരികളാണ്. ഓ ആ വീട്ടിലെന്റെ വാസമോർത്താൽ ഉള്ളം തുള്ളുന്നെന്റെ പാദം പൊങ്ങുന്നേ. ഏത് വീട്ടിലെയാ? ആ വീട്ടിൽ. ആ വീട്ടിൽ എന്റെ വാസ.
വാസമോർത്താൽ ഉള്ളം തുള്ളുന്നെന്റെ പാദം പൊങ്ങുന്നേ. അടുത്ത ലൈൻ കേൾക്കണം. ഓ മരണമേ നിന്റെ ജയം എവിടെ? ജയ് വിളിച്ചു ഞാൻ പറന്നു. മരണമേ നിന്റെ ജയം എവിടെ? ജയ് വിളിച്ച് ഞാൻ പറന്നുയരും. ആ വീട്ടിൽ എന്റെ വാസമോർത്താൽ ഉള്ളം തുള്ളുന്നു, എന്റെ പാദം പൊങ്ങുന്നു. ഒരിക്കൽ ഞാൻ പറന്നുയരും എന്റെ ശാശ്വത ഭവനത്തിൽ. മൺ ശരീരം വിട്ടൊഴിഞ്ഞാൽ വിൺരൂപിയായി ഞാൻ പറന്നു പോകും. ഇന്ന് രാത്രി പ്രത്യാശയുള്ള എത്ര ദൈവമക്കൾ ആ കരമൊന്ന് വീശി ഇന്ന് രാത്രി ശക്തിയോടെ ദൈവത്തെ സ്തുതിക്കുക. അനേക ദൈവമക്കളുടെ പ്രതീക്ഷയും പ്രത്യാശയുമായിരുന്ന ആ രാജ്യം. ഇന്ന് രാത്രി നിങ്ങൾ കൈവിടപ്പെട്ടു പോകരുത്, നിങ്ങൾ തള്ളിക്കളയരുത്. ഈ ഭൂമിയിലെ വാസം ശാശ്വതമല്ല. 70 വർഷം ഏറെയായാൽ 80 അല്ലെങ്കിൽ 90, അതിനപ്പുറം ഇവിടെ ആരെയും വെച്ചോണ്ടിരിക്കത്തില്ല. യഹോവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. തലമുറ കഴിഞ്ഞുപോയി, അടുത്ത തലമുറ വന്ന് അവർ കഴിഞ്ഞുപോയി, അടുത്ത തലമുറ വന്ന് അവരും കഴിഞ്ഞുപോയി. തലമുറ തലമുറകൾ മാറി. എത്ര അടക്കം നമ്മൾ കൂടി, എത്ര അനുശോചനം നമ്മൾ പറഞ്ഞു. ഇതുപോലൊരു അനുശോചനം നമുക്കും പറയും. രക്തത്താൽ ജയം ഇവിടം കൊണ്ട് തീർക്കരുതേ. ഇതിനപ്പുറത്തൊരു നിത്യരാജ്യമുണ്ട്, ഒരു സ്വർഗരാജ്യമുണ്ട്, ദൈവത്തിന്റെ കൂടെയുള്ള വാസമുണ്ട്. അത് സാധ്യമാകാൻ യേശുവിനെ നിന്റെ രക്ഷിതാവായി സ്വീകരിക്ക്. യേശുവിനെ നിന്റെ കർത്താവായി സ്വീകരിക്ക്. നിന്റെ രക്ഷിതാവും കർത്താവുമായി എന്റെ യേശുവിനെ നീ ഒന്ന് സ്വീകരിക്ക്. ഇന്ന് രാത്രി നിന്റെ ഭാരം മാറട്ടെ. നിന്റെ നരകവിധി ഒഴിയുന്ന രാത്രിയാണ്. 2 മിനിറ്റുകളെ കണ്ണുകൾ അടച്ചൊരുമിച്ചൊന്ന് സ്തോത്രം ചെയ്താട്ടെ. ദയവായി ഈ കൺവെൻഷൻ വന്നിരിക്കുന്നവരാരും ഇനി കണ്ണു തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. ഇത് പരിശുദ്ധാത്മ പ്രവർത്തിക്കുന്ന സമയമാണ്. എവരിബഡി, കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ കണ്ണുകൾ, ക്ലോസ് your eyes. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ കണ്ണുകൾ അടച്ച് അല്പനിമിഷങ്ങൾ ഒരുമിച്ച് കർത്താവിനെ ഇന്ന് രാത്രി ഒന്ന് സ്തുതിച്ചേ. ഒരു വലിയ ദൈവ സാന്നിധ്യം ഈ ഗ്രൗണ്ടിൽ വ്യാപരിക്കട്ടെ. മൂഢനായ ധനികനെ പോലാകുമോ നാം? മൂഢനായ ധനവാനെ പോലാകുമോ നാം? സ്തോത്രം. അതോ പത്രോസിന്റെ പ്രസംഗം കേൾക്കാൻ ആളെ വിട്ട് പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ട കൊർന്നല്യോസിനെ പോലെയാകുമോ നാം? ഇന്ന് രാത്രി നമുക്ക് ദൈവത്തോട് നേരിട്ട് പറയാം, നേർച്ചകളോ കാഴ്ചകളോ നോമ്പുകളോ നന്മകളോ കൊണ്ട് കിട്ടത്തില്ല. പിന്നെ കൃപയാലാണ് രക്ഷ, വിശ്വാസത്താലാണ് രക്ഷ. ഇന്ന് രാത്രി പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന എത്ര ദൈവമക്കൾ ഒന്ന് എഴുന്നേറ്റ് അതാത് സ്ഥാനത്ത് എഴുന്നേറ്റ്, ദൈവമക്കൾ അതാത് സ്ഥാനത്ത് എഴുന്നേറ്റാട്ടെ. നിങ്ങൾ പോകാൻ വേണ്ടി ഞാൻ നിങ്ങളെ എഴുന്നേൽപ്പിക്കുന്നതല്ല. ഇന്ന് രാത്രി നാം ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കും, ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിക്കും. എന്നിൽ പ്രാർത്ഥന ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മുമ്പോട്ട് വരണം. ഇന്ന് രാത്രി നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. നിങ്ങൾ കണ്ണുകൾ അടച്ച് കർത്താവിനെ പാടി ആരാധിക്കണം. അന്യഭാഷ പ്രാപിച്ച ദൈവമക്കൾ ഇതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ അന്യഭാഷ പറഞ്ഞ് ദൈവത്തെ ആരാധിക്കണം. അല്ലാത്തവർ സ്തോത്രം പറഞ്ഞ് കർത്താവിനെ ആരാധിക്കണം. കരം കൊണ്ടുവന്നവർ കരമടിക്കണം. നിങ്ങളുടെ കരമടിയുടെ ശബ്ദം നിങ്ങളുടെ ചെവിയിലെത്തണം. ഇന്ന് രാത്രി മൊട്ടക്കുന്നിൽ നടക്കുന്ന ആരാധന അന്തരീക്ഷം ഈ ദേശം മൊത്തം വ്യാപരിക്കണം. ഇരുട്ടിന്റെ വ്യാപാരങ്ങൾ അഴിയണം. കുടുംബങ്ങളെ വലിച്ചു മുറുക്കുന്ന ദുഷ്ട വ്യാപാര കെടുതികൾ പൊളിയണം. ഒരാഴമേറിയ ദൈവപ്രവൃത്തി ഇന്ന് രാത്രി സംഭവിക്കണം. ഒരു നിമിഷം വാ തുറന്ന് കർത്താവിനെ സ്തുതിച്ചു തുടങ്ങിയാട്ടെ.